കുട്ടു ചിരിക്കുന്നു. ആര് സിബിനെ വിളിക്കാൻ പോവാന്ന് പറഞ്ഞിട്ട് ആ വഴി പോയി. തെക്കെത്തി എന്ന് പറയുന്നുണ്ട്. ഓക്കെ തെക്കേ. തെക്ക് അവിടെ ബിസി ആയിരിക്കും അല്ലേ? അവിടെ എല്ലാരും ഉള്ളതുകൊണ്ട്. കുറച്ച് തിരക്കുണ്ട്. ആ ഓക്കെ തെക്ക്. വന്നല്ലോ വിനോദേട്ട, വന്നല്ലോ. വിനോദേട്ട എവിടാ?
Hello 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 hello. ഞാൻ വീട്ടിലാ. കഴിഞ്ഞ അതിന്റെ വെള്ളം ഇല്ലായിരുന്നേ.
ശരിയാക്കിയോ?
വെള്ള- ആ ശരിയാക്കി. അതിന്റെ കിണറ്റിലെ അതിന്റെ പൈപ്പിന് എന്തോ ബ്ലോക്ക് ആയിരുന്നു.
വിനോദേട്ട എവിടെ, പുറത്താണോ?
എന്തോ ബ്ലോക്ക് ആയിരുന്നു. ശരിയായി ശരിയായിരുന്നു.
കേക്കാം കേക്കാം.
കേക്കോ? മോ
കേക്കാം വിനോദേട്ട, കേക്കാം.
അല്ല, ഞാൻ വന്നപ്പോ കറക്റ്റ് ആര്യ ഓടി വന്നുണ്ടോ?
ആര്യ എങ്ങനെ കറക്റ്റ് സമയത്ത് വന്ന്? ആര്യ സമ്മതിക്കണം ആര്യ.
അതാ അതാണ്. സ് ഹായ് ആര്യ. അവക്കറിയാം, അവള് മണത്തറിയും.
അല്ല, ആര്യ എങ്ങനെ കറക്റ്റ് വന്ന്?
അവള് മണത്തറിഞ്ഞു.
ആര്യ സമ്മതിക്കണം ആര്യ. പ്രാവയാ മൂഞ്ചി മോൻ.
മൂഞ്ചി വല്ലാതിരിക്കുവാണ്.
അതെന്താ വിനോദേട്ടാ?
ആ മൂഞ്ചി വല്ലാതിരിക്കുവാ പക്ഷേ.
അതെന്താ?
ഇല്ല, വല്ലാതിരിക്കും ഒന്നും. ഹോസ്പിറ്റലിൽ നിന്നൊക്കെ വന്നതല്ലേ. താടി ഷേവ് ഒന്നും ചെയ്തിട്ടില്ല, ഒന്നുമില്ല.
വിനോദേട്ടൻ പണ്ടേ ഗ്ലാമർ അല്ലേ?
ആ ബെസ്റ്റ്.
ആര്യ സിബിൻ കോൾ വെച്ചു, അപ്പോൾ ഞാൻ വന്നു എന്ന് പറയുന്നു.
ഞാൻ പറഞ്ഞിട്ടുണ്ട് ഈ സിബിനോട് എന്തിനാ എപ്പോഴും കോൾ ചെയ്യും. ഞാൻ പറഞ്ഞിട്ടുണ്ട് ആര്യ എനിക്ക് അത്ര പിടിക്കുന്നില്ല കേട്ടോ. കാര്യം നിന്റെ കെട്ടിയവനായിരിക്കും, പക്ഷെ എനിക്ക് അത്ര സൂഹിക്കുന്നില്ല കേട്ടോ.
അയ്യോ.
ചുമ്മാ ഈ കുണു കുണാ എന്റെ നമ്പർ കൊടുക്ക, എന്നെ വിളിക്കാൻ പറ. ഒരു ചിബിൻ വന്നേക്കുന്നു, ചിബിൻ.
ആര്യ വിനോദേട്ടൻ നമ്പർ വേണോ? പ്രാവേ എന്നാലും കാണിക്കും.
ഇല്ല, വൃത്തികേടായിട്ടിരിക്കുക അതാണ്. ഇല്ല, ഞാൻ കാണിക്കുന്നതല്ലേ, ഫേസ് കാണിക്കുന്നതല്ലേ മൊത്തം.
വിനോദേട്ടൻ വല്ലാത്ത കോലത്തിലാണ്.
ഉം. അതുകൊണ്ട് ഇല്ലേ കാണിച്ചാ. അയ്യോ,
പരട്ട പ്രാവേ സിബിൻ വാച്ചിങ്.
അത് ശരിയാ. ഞാൻ ഞാൻ അങ്ങനെയൊക്കെ പറയും. ശിവനല്ലേ വിളിക്കാൻ പറ്റുള്ളൂ. ശിവനല്ല പിന്നെ ആര്, പിന്നെ ആരാ വിളിക്കേണ്ടത്?
അയ്യോ. വിനോദേട്ടൻ പെട്ട്. ആര് ചുമ്മാ പറയുന്നതാ.
ആ ആ. നീ കസ്റ്റമർ ആര്യ ആര്യ കസ്റ്റമർ കെയർ എന്ന് പോലും വിളിച്ചാൽ പോലും ഫോൺ എടുക്കാ എടുക്കരുത് കേട്ടോ.
ആര് ചുമ്മാ പറയുന്നതാ.
സിബിൻ വിളിച്ചാൽ മാത്രമേ എടുക്കാവുള്ളൂ.
ആദർശ് ഹായ്.
കുട്ടൂസ് പോയോ? കുട്ടൂസ് ചക്കരല്ലേ പോയോ? ഞാൻ എന്നെ കണ്ടോണ്ട് ഓടി എല്ലാരും.
അവൻ കേട്ടില്ല. വിനോദേട്ടൻ കേറിയത് കണ്ടില്ല.
ആര്യ സിത്തൂസിനെ സിത്തു ആ
പ്രാവേ ഓടണ്ട നിക്ക്, ഞാൻ വെറുതെ, അതെനിക്ക് അറിയാമായിരുന്നു, വെറുതെ പറഞ്ഞതാണ്.
ആ ആര്യ സിത്തൂസിനെ വിളിക്ക്.
സിദ്ധു ചേച്ചി അമ്പലത്തിലെങ്ങോ പോയി.
ആ പറട്ടയൊക്കെ അമ്പലത്തിൽ പോയിട്ട് എന്നാ കാണിക്കാനോ?
ചേട്ടൻ മലയ്ക്ക് പോയിട്ട് വരുവല്ലേ അതാ.
ഉം. ദേ ഞാൻ പറഞ്ഞില്ലേ ചക്ക വലുതായത്.